മുനമ്പം വഖഫ് ഭൂമിയല്ല, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ ഇടത് സർക്കാർ പരിശോധിക്കുന്നില്ല. അതുപോലെ തന്നെ ചർച്ച് ബില്ലിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വഖഫിൻ്റെ ആക്ടിനെ പൊതിഞ്ഞു പിടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. ഇത് മുനമ്പത്തെ സമരസമിതി പറയുന്നതാണ്. ജോഷി എന്ന് പറയുന്ന അച്ഛനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നു ക്രിസ്മസ് ദിനത്തിൽ ഉപവാസം ഇരിക്കുമെന്ന്. അപ്പം അവരൊരു ഇഞ്ച് പോലും പിന്നോട്ട് പോകുന്നില്ല എന്നല്ലേ മനസ്സിലാകുന്നത്?
ഇല്ല, അവർക്ക് പിന്നോട്ട് പോകാൻ സാധ്യമല്ല. അവരുടെ കിടപ്പാടമല്ലേ, അവിടെ നിന്ന് പിന്നെ പിന്നോട്ട് എവിടെയാണ് പോവുക? സാധാരണ മനുഷ്യൻ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തൻ്റെ കിടപ്പാടത്തിലേക്കാണ് ഉൾവലിയുന്നത്. ആ കിടപ്പാടം ത്രെട്ടൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോകാൻ സ്ഥലമില്ല. അവർക്ക് തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ മാർഗ്ഗമുള്ളൂ. അത് നിരാഹാരമാകാം, മറ്റ് പല മാർഗങ്ങളുമാകാം. അപ്പോൾ അവരെ ചർച്ച് ആക്ട് വെച്ചിട്ടൊന്നും അവരെ ഭീഷണിപ്പെടുത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചർച്ച് ആക്ടൊന്നും ഇതുവരെ ഗൗരവമായിട്ട് സർക്കാർ ഏറ്റെടുത്ത ഒരു ചർച്ചയിലൊന്നും കൊണ്ടുവന്നിട്ടില്ല. മാത്രമല്ല, ചർച്ച് ആക്ടിനെ ഭയപ്പെടാത്ത ധാരാളം ക്രിസ്ത്യാനികളുമുണ്ട്. ചർച്ച് ആക്ട് വരണം എന്നാഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്താൻ സാധ്യമല്ല. അവർ പറയും അത് കൊണ്ടുപോകാൻ നോക്കട്ടെ എന്ന്. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. നിങ്ങൾ ഈ വഖഫിൻ്റെ ക്ലെയിം മുനമ്പത്തുനിന്ന് ഇല്ലാതാക്കണം. ആ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ആരും അത് തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ് സംഭവം. എന്താ, ഇത് വഖഫ് ഭൂമി ആയിരുന്നില്ല. വഖഫ് ഇതിൽ ശ്രദ്ധിച്ചിരുന്നുമില്ല. ഈ രണ്ടായിരത്തി ഏഴിൽ നമ്മളുടെ നിസാർ കമ്മീഷൻ വരികയും രണ്ടായിരത്തി ഒമ്പതിൽ നിസാർ കമ്മീഷൻ ഇവരെ നിർബന്ധിക്കുകയും വഖഫ് ബോർഡിനെ നിർബന്ധിക്കുകയും അങ്ങനെ വഖഫ് ബോർഡ് ആ ഭൂമി അവരുടേതാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അത് ഫാറൂഖ് കോളേജിൻ്റെ ഭൂമിയായിരുന്നു. ഫാറൂഖ് കോളേജ് ഇഷ്ടം പോലെ അത് വിറ്റു. ഫാറൂഖ് കോളേജ് വെറുതെ കൊടുത്തു. അതറിയാമോ സിനിജിക്ക്?
ആ
ഈ മുനമ്പം മുതൽ ചെറായി വരെ ഒരു നേരിയ ലാൻഡ് സ്ട്രിപ്പാണ് ഈ മുനമ്പം പ്രശ്നത്തിൽപ്പെട്ട ഭൂമി. അത് നാനൂറ്റി നാല് ഏക്കർ ഉണ്ടായിരുന്നു. മുന്നൂറ് ഏക്കർ കടലെടുത്ത് പോയി. അതിപ്പോൾ വഖഫുകാർക്ക് വേണ്ട, അതിനാരും അവകാശമില്ല.
അവശേഷിക്കുന്നതല്ലേ?
ആ കടലെല്ലാവരെയും വിളിക്കുന്നുണ്ട്, നിൻ്റെ മുന്നൂറ് ഏക്കർ ഞാൻ എടുത്തിട്ടുണ്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ആർക്കും പോകാൻ ധൈര്യമില്ല. മുന്നൂറ് ഏക്കർ കടലിൽ കിടക്കുന്നു. ബാക്കി നൂറ്റിനാല് ഏക്കറിനാണ് ഈ യുദ്ധം. അതിൽ തെക്കേ അറ്റത്ത് ചെറായി ഭാഗത്ത് സ്വാഭാവികമായിട്ട് ഒരു ബീച്ച് ഡെവലപ്പ് ചെയ്ത് വന്നു. ആൾക്കാർ വൈകുന്നേരം കാറ്റ് കൊള്ളാൻ വരുന്നു, പിള്ളേർ പന്ത് കളിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തു. പഞ്ചായത്ത് കൂടിയിട്ട് കുറച്ച് കാറ്റാടി മരങ്ങളൊക്കെ വെച്ചു, ഒരു ഭംഗി വരുത്താനായിട്ട് ബെഞ്ചൊക്കെ ഇട്ടു. ഇങ്ങനെയൊക്കെ ആയിട്ട് അത് ബീച്ചായി.
അപ്പോൾ അത് ഇവരുടെയാണ്, ഫാറൂഖ് കോളേജിൻ്റെ ആണ്. ഫാറൂഖ് കോളേജ് ഒരു ദിവസം ഈ പോലീസുകാരെയൊക്കെ കൊണ്ടുവന്നിട്ട്, ഇത് തൊണ്ണൂറ്റി മൂന്നിലോ തൊണ്ണൂറ്റി നാലിലോ മറ്റുമാണ്, പോലീസുകാരെയൊക്കെ ഇറക്കിയിട്ട് ആ കാറ്റാടി മരങ്ങൾ വെട്ടാൻ ശ്രമിച്ചു. ജനങ്ങൾ തടുത്തു, ഉന്തും തള്ളും പ്രശ്നമൊക്കെ ആയി. ഒന്ന് രണ്ട് തവണ അങ്ങനെ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇവർ ഫാറൂഖ് കോളേജ് ചർച്ചയ്ക്ക് വിളിച്ചു, നമുക്കിതൊന്ന് തീർക്കണമല്ലോ എന്ന്. ആ തീർപ്പ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ അമ്പത്തി ഒമ്പത് സെൻറ്റ് ബീച്ചായിട്ട് വെറുതെ കൊടുക്കും ഫാറൂഖ് കോളേജ് നാട്ടുകാർക്ക്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, പൗരസമിതിയുടെ പ്രസിഡൻറ്റ്, ഫാറൂഖ് കോളേജിൻ്റെ പ്രതിനിധി, ഈ മൂന്ന് പേരും ചേർന്ന് വെള്ളക്കടലാസിൽ ഒരു എഗ്രിമെൻ്റ് എഴുതി അമ്പത്തൊമ്പത് സെൻറ്റ്, അതായത് ഇപ്പോൾ നിങ്ങൾ ബീച്ചായിട്ട് ഉപയോഗിക്കുന്നത് അത് നിങ്ങളെടുത്തോ, പൈസയൊന്നും തരണ്ട. കാരണം നൂറ്റിനാല് ഏക്കർ ഉണ്ടല്ലോ ഫാറൂഖ് കോളേജ്. ഫാറൂഖ് കോളേജിന് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല. ആ കടപ്പുറം വാങ്ങിച്ചിട്ട് ഫാറൂഖ് കോളേജ് എന്ത് ചെയ്യാൻ പോവുക, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇത് വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപതുകളിലും പ്രത്യേകിച്ച് തൊണ്ണൂറുകളിലുമാണ് കേരളത്തിൽ ഭൂമി വില കുതിച്ചുയർന്നത്. അതിനു മുമ്പ് ഭൂമി ആർക്കും വേണ്ട. പ്രയോജനമില്ലാത്ത ഭൂമിയാണെങ്കിൽ വെറുതെ കരമടയ്ക്കാമെന്നുള്ളതല്ലാതെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഈ ഭൂമി ആരുടെയെങ്കിലും തലയിലൊക്കെ ഈ സത്താസ ഇട്ടു ഫാറൂഖ് കോളേജിൻ്റെ തലയിൽ വെച്ച് അങ്ങേർക്ക് ഇതുകൊണ്ടൊന്നും ചെയ്യാനില്ല. ഈ മണപ്പുറം കൊണ്ട് കടൽപ്പുറം കരമടയ്ക്കുകയും വേണം. നാനൂറ്റി നാല് ഏക്കറിന് കരമടയ്ക്കണ്ടേ ആണ്ടുതോറും.
വലിയ തുക.
അപ്പോൾ ഇത് പണ്ടേരെ ഇത് ആരുടെ തലയിൽ വയ്ക്കുന്നത്? ഫാറൂഖ് കോളേജ്, ആ ശരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ തലയിലങ്ങ് വെച്ചു. അവർ കോളേജായതുകൊണ്ട് അവർക്കെന്തോ ടാക്സുകളോ സംഗതിയൊക്കെ ഉണ്ട്, അവർ പല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. എന്ത് വാങ്ങിക്കോട്ടെ, സേട്ടുവിൻ്റെ തലേന്ന് ഈ ഭൂമി അങ്ങ് ഒഴിഞ്ഞു, സേട്ടു മാറി. ഇതാണ് യാഥാർത്ഥ്യം. തൊണ്ണൂറുകളായി കഴിഞ്ഞപ്പോൾ ഭൂമിക്ക് വില കൂടിക്കൂടി വന്നു, ടൂറിസം മേഖല വർദ്ധിച്ചു, ഇപ്പോൾ റിസോർട്ടുകാർക്ക് നോട്ടം വന്നു. ചെറായിൽ ഒരുപാട് റിസോർട്ടുകൾ വന്നു. ഇപ്പോൾ ചെറായിൽ പോയി കഴിഞ്ഞാൽ റിസോർട്ടുകളുടെ വൻ ശൃംഖല തന്നെയാണ്. ബാറുള്ളത്, ബാറില്ലാത്തത്, കടലിൽ നേരെ നോക്കാവുന്നത്, അപ്പുറത്ത് അപ്പുറത്ത് കായലാണ്, ഒരു വശത്ത് കായലും മറുവശത്ത് കടലുമാണ് ചെറായി മുനമ്പത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ രണ്ട് വശത്തും നല്ല സീനറിയാണ്.
ആ
അപ്പോൾ റിസോർട്ടുകാരുടെ നല്ല ഒരു ലൊക്കേഷനാണ് ചെറായി മുതൽ മുനമ്പം വരെയുള്ള സ്ഥലം. അങ്ങനെ അമ്പത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഫാറൂഖ് കോളേജ് വെറുതെ കൊടുത്തു. അപ്പോഴൊന്നും ഈ വഖഫിന് ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഫാറൂഖ് കോളേജ് നേരിട്ടും അവരുടെ മുക്തിയാറുകാരനെ വെച്ചിട്ട് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടും പല സ്ഥലങ്ങൾ വിറ്റു. അപ്പോഴും ഒന്നും വഖഫ് ബോർഡിന് ഒരക്ഷരം മിണ്ടാനില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ഈ നിസാർ കമ്മീഷനാണ് വഖഫ് ബോർഡിനെ കുത്തിപ്പൊക്കി നിൻ്റെ ഭൂമിയാണ് നീ അവകാശപ്പെടണമെന്നൊക്കെ പറഞ്ഞ് നിവൃത്തികേട് കൊണ്ട് വഖഫുകാരൻ അവൻ്റെ രജിസ്റ്ററിൽ എഴുതി. രജിസ്റ്ററിൽ എഴുതി അന്നേരത്ത് ഇതെല്ലാം കൂടെ എഴുതുമല്ലോ.
ആ
നാനൂറ്റി നാല് നാല് ഏക്കർ എഴുതി, മുന്നൂറ് ഏക്കർ കടലിൽ പോയെന്ന് എഴുതി, ബാക്കി നൂറ്റി നാല് ഏക്കർ ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് എഴുതി. എന്നിട്ട് തഹസിൽദാർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തു, ഇനി ആരുടെയും ടാക്സ് വാങ്ങരുത്.
ഇത് വഖഫ് ഭൂമിയാണ്. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. അന്ന് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാനില്ല. ഇവർ ഈ കേസും കൊണ്ട് ഹൈക്കോടതിയിലും അവിടെ ഇവിടെയൊക്കെ നടക്കുകയും ചില കേസ് ജയിച്ചു, ചില കേസ് തോറ്റു, ഇങ്ങനെ പോവുകയായിരുന്നത്. അവസാനം ഒരു രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ തെരുവിലേക്ക് ഇറങ്ങി. തെരുവിലിറങ്ങിയിട്ടും അവരെ നോക്കാൻ ചോദിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും തിരിഞ്ഞു നോക്കിയില്ല. കാരണം എല്ലാവർക്കും പേടിയാണ് വഖഫിന്. വഖഫിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് കുറേ താടിയും തലപ്പാവും വെച്ച ആൾക്കാരുണ്ട്. ഇവരാണ് ഇപ്പോൾ ഇതിനെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. വഖഫ് എന്തോ മുസ്ലിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട സാധനമാണെന്ന് അവർ കരുതുന്നു. അതും ശരിയല്ല. വഖഫ് ഏറ്റവും അധികം കൈയേറിയിട്ടുള്ളത് മുസ്ലിങ്ങളുടെ ഭൂമിയാണ്. ബാക്കിയുള്ള പുറമ്പോക്കോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഭൂമിയോ സാധാരണ ആളുകൾ താമസിക്കുന്ന ഭൂമി, ഹിന്ദുവും മുസ്ലിമും ഒക്കെ ചേർന്ന് താമസിക്കുന്ന ഭൂമി, ഇതൊക്കെ വഖഫ് അവകാശപ്പെട്ടിട്ടുണ്ട്. ബട്ട് ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ടതും തട്ടിയെടുത്തതും മുസ്ലിങ്ങളുടെ ഭൂമിയാണ്. കാരണം മുസ്ലിങ്ങളാണല്ലോ വഖഫ് ചെയ്യുന്നത്.
അതെ,
എനിക്കോ സിനിജയ്ക്കോ വഖഫ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പോലും വഖഫ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ മുസ്ലിങ്ങളല്ല. അപ്പോൾ മുസ്ലിങ്ങളുടെ ഭൂമിയാണ് വഖഫ് ബോർഡ് കൂടുതലും കൈവശപ്പെടുത്തിയിട്ടുള്ളതും വഖഫ് ബോർഡിൻ്റെ തലപ്പത്തുള്ളവർ ഇൻഡയറക്റ്റ്ലി അനുഭവിച്ചു വരുന്നത്. ഇപ്പോൾ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് വഖഫ് ഭൂമിയാണെന്ന് വിചാരിക്കുക. ആ ഗ്രൗണ്ട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ രൂപ എത്ര കിട്ടും? വാടക കണക്കിൽ ആയിരം രൂപ എന്ന് എഴുതും, വാങ്ങുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും.
അത് ഈ വഖഫിൻ്റെ തലപ്പത്തുള്ളവർ ഷെയർ ചെയ്യും അല്ലേ?
വഖഫ് ഭൂമിയിൽ ബിൽഡിംഗ് നിൽപ്പുണ്ട്. ബിൽഡിങ്ങിൻ്റെ വാടക മാസം നൂറ്റി ഇരുപത് രൂപ എന്ന് വൗച്ചർ കൊടുക്കും. ബ്ലാക്കിൽ പതിനായിരം രൂപ മേടിക്കും. ഇത് ഈ വഖഫ് കേരളത്തിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റുള്ള ടീമായിട്ട് മാറി. ഇപ്പം ഈ വഖഫ് ബോർഡിൻ്റെ ക്ലെയിം പിൻവലിക്കാനായിട്ട് സർക്കാർ വിചാരിച്ചാൽ സാധിക്കും. സർക്കാർ നിയമിക്കുന്നതാണ് വഖഫ് ബോർഡ്. സർക്കാരിന് നിയമനാധികാരമുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നത് അത് സ്വതന്ത്ര ബോഡി എന്നുള്ള നിലയ്ക്ക്. നമ്മുടെ ദേവസ്വം ബോർഡും അങ്ങനെയാണല്ലോ, നിയമിക്കുന്ന സർക്കാരാണ്, പക്ഷേ സ്വയംഭരണ അവകാശമുണ്ട്. എന്ത് സ്വയംഭരണാവകാശം? ഇവനെ ആ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ഇവൻ്റെ സ്വയംഭരണം?
തീർന്നു.
അപ്പോൾ ഫലത്തിൽ സർക്കാർ പറയുന്നത് കേൾക്കണം. അതുകൊണ്ടാണ് ആ ദേവസ്വത്തിന് ഒരു മന്ത്രിയുള്ളത്, വഖഫിന് ഒരു മന്ത്രിയുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ മന്ത്രിക്ക് എന്താ സ്വയംഭരണാവകാശമുള്ളത്? തന്നെ തന്നെ നടന്നോളൂ. ഇയാൾക്ക് എന്താ പണി? ഇയാൾക്കും പണിയുണ്ട്. കാരണം ഇവരെ വയ്ക്കുക, മാറ്റുക, എടുക്കുക, ശിക്ഷാ നടപടി നടത്തുക, ഇതെല്ലാം മന്ത്രിയുടെ ചുമതലയിലാണ്.
മന്ത്രിയുടെ ചുമതല.
അതുകൊണ്ട് ഇപ്പോൾ ഉള്ള വഖഫ് ബോർഡ് കേൾക്കുന്നില്ലെങ്കിൽ, പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ അവരെ മാറ്റിയിട്ട് പുതിയ വഖഫ് ബോർഡിനെ വയ്ക്കാം.
ഇപ്പോൾ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു വഖഫ് ബോർഡ് പിരിച്ചുവിട്ടല്ലോ.
അതെ
എല്ലാവരും ഓ വഖഫ് ബോർഡ് ചന്ദ്രബാബു നായിഡു പിരിച്ചുവിട്ടു, എ ബോൾഡ് സ്റ്റെപ്പാണ്. ഒന്നുമല്ല, അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റെപ്പാണ്. പഴയ സർക്കാർ വെച്ച വഖഫ് ബോർഡിനെ അയാൾ പറഞ്ഞു വിട്ടു, അയാൾക്ക് തോന്നിയ ആൾക്കാരെ അയാൾ അവിടെ വയ്ക്കും. ഇതാണ് സംഭവം. ഇത് ഇപ്പോൾ ഇരിക്കുന്ന ചെയർമാൻ തന്നെ, വഖഫ് ബോർഡ് ചെയർമാൻ തന്നെ പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കും. കേട്ടില്ലെങ്കിൽ അയാളെ മാറ്റിയിട്ട് പുതിയ ആളിനെ വയ്ക്കുക, അയാളെ കൊണ്ട് ഈ ക്ലെയിം പിൻവലിപ്പിക്കുക. അപ്പോഴും ഈ വഖഫ് സംരക്ഷണ സമിതി കേസിന് പോകും. ശരി, അവർ പൊക്കോട്ടെ, അവരും വഖഫ് ബോർഡും തമ്മിൽ ഒരു കേസുണ്ടാകും, ഇത്രയല്ലേ ഉള്ളൂ. നിസാർ കമ്മീഷൻ റിപ്പോർട്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിനകത്ത് ആ റെക്കമെൻഡേഷൻ തെറ്റാണ്, ഈ ഏരിയയിൽ മുനമ്പം ഏരിയയിൽ അത് തെറ്റാണെന്ന് കണ്ടു, അതുകൊണ്ട് ഞങ്ങളത് പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വിഷയം തീർന്നു. ഇതിപ്പോൾ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ കമ്മീഷനുണ്ടല്ലോ, ഈ കമ്മീഷൻ ഈ ശുപാർശയായിരിക്കും മിക്കവാറും കൊടുക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു.
അതെ.
അങ്ങനെയാണെങ്കിൽ അത് വെച്ചിട്ട് തീർക്കാം. അതല്ലാതെ ക്രിസ്ത്യൻ ആക്ട് കാണിച്ചൊന്നും അവരെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല.
പക്ഷെ ഒരു ഇപ്പോൾ പറയുന്ന ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾ നിരാഹാരം ഇരിക്കുമെന്ന് പറഞ്ഞാൽ വഖഫിനൊരു ഭീഷണിയില്ലേ? കാരണം ക്രൈസ്തവർ അവരെ ഏറ്റവും വലിയ ആഘോഷമായി കാണുന്ന ക്രിസ്മസ് ദിനത്തിൽ ഒരു കൂട്ടം ആൾക്കാർ വഖഫ് തങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കുന്നതിനെതിരെ നിരാഹാരം ഇരിക്കുന്നു.
എത്ര ക്രിസ്ത്യാനികളിരിക്കും? മുനമ്പത്ത് ക്രിസ്ത്യാനികളിരിക്കും. മുനമ്പത്ത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, ആ ഒരു പൊതുധാരണയും തെറ്റാണ്. മുനമ്പത്ത് ക്രിസ്ത്യാനികൾ കൂടുതലായിരിക്കാം, പക്ഷേ ക്രിസ്ത്യാനികൾ മാത്രമല്ല, അവിടെ ഹിന്ദുക്കൾ ധാരാളമുണ്ട്. അവരുമൊക്കെ ഈ പ്രശ്നത്തിൻ്റെ പാർട്ടാണ്. അപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ നിരാഹാരമിരിക്കും എന്നുള്ളത് ഒരു സിംബോളിക്കായിട്ടുള്ളൊരു ഒരു സമരം എന്നുള്ളതല്ലാതെ ക്രിസ്മസ് ദിനത്തിൽ കേരളത്തിലെ മൊത്തം ക്രിസ്ത്യാനികൾ മുനമ്പത്തുകാർക്ക് ഐ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പട്ടിണിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആഹ്വാനം കത്തോലിക്കാ സഭ നടത്തുവോ, മാർത്തോമ സഭ നടത്തുവോ, യാക്കോബായ ഓർത്തഡോക്സുകാരൊക്കെ നടത്തുവോ? എനിക്ക് തോന്നുന്നില്ല. അത് ലത്തീൻ സഭയുടെ മുനമ്പത്തെ പള്ളിയും അതിന് ചുറ്റുമുള്ളവരും ഒരുപക്ഷെ നിരാഹാരം അനുഷ്ഠിച്ചു എന്ന് വരും. ഇപ്പോഴും ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ സഭകൾ ഇത് അവരുടെ ഒരു കോമൺ ഇഷ്യൂ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരു എക്യൂമിനിക്കൽ ഇഷ്യൂ ആയിട്ട് മൊത്തം ക്രിസ്ത്യാനികളുടെ പ്രശ്നമായിട്ട് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. അതൊരു ഭൂമി പ്രശ്നം, അവിടെ അതെങ്ങനെയെങ്കിലും തീർന്നോളും എന്നുള്ള മട്ടിലാണ് മറ്റ് സഭക്കാരൊക്കെ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ, ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് സർക്കാർ ചുരുക്കം പറഞ്ഞാൽ കുറച്ച് പേരെങ്കിലും വായടപ്പിച്ചു അല്ലേ?
അതെ അതെ, കുറച്ച് നാളത്തേക്ക് കമ്മീഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.